കണ്ടല്ലോ, നല്ലൊരു കളറാണ്. ഇനിയാണ് എന്ത് ചെയ്യാനുള്ളത്, ഞാൻ പറയുന്ന ഹാക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലൊരു ടിഷ്യൂ എടുക്കുക. ടിഷ്യൂ പേപ്പർ എല്ലാവരുടെ വീട്ടിലും കാണുന്നതാണ് ടിഷ്യൂ പേപ്പർ. ഇതുപോലെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട്, അപ്പോൾ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് ഇത് ചെയ്യുമ്പോൾ ഇത് രണ്ട് മാതിരി ചെയ്യാം. ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് ഡാബ് ചെയ്യണം. ഈ ടിഷ്യൂ പേപ്പർ വെച്ച് നമ്മുടെ ലിപ്സ് ഒന്ന് ഡാബ് ചെയ്യുക. ഡാബ് ചെയ്യുമ്പം മാറ്റ് ഫിനിഷും ആവും, ആവശ്യത്തിനുള്ള കളർ വരും. ചിലർക്ക് ഒത്തിരി കളർ ഇടുന്നത് ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർ ഇവിടെ വെച്ചങ്ങ് നിർത്തുക. ഇനി അല്ല, കുറച്ചുകൂടെ കളർ കുറച്ചുകൂടെ ഡാർക്കൻ ചെയ്യണമെങ്കിൽ വീണ്ടും ഒന്നും കൂടെ അതിന്റെ മുകളിലിട്ടിട്ട് ഇതേപോലെ ഡാബ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, ക്ലോസപ്പിൽ കാണുമ്പോൾ ഇതൊരു മാറ്റ് ഫിനിഷ് പോലെയല്ലേ ഇരിക്കുന്നത്. ഇനി കുറച്ചുകൂടെ ഡാർക്കൻ ചെയ്യണമെങ്കിൽ ഈ സെയിം ലിപ്സ്റ്റിക്ക് അല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷെയ്ഡും കൂടെ മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ.